തൃശൂർ നാട്ടികയിൽ കൗതുകവും വേദനയും നിറച്ച് ഇരട്ടത്തലയുള്ള പശുക്കുട്ടി.
നാട്ടിക എസ് എൻ കോളേജിന് കിഴക്ക് ചിരിയാട്ട് ഗണേശന്റെ വീട്ടിലെ പശുവിന്റെ രണ്ടാം പ്രസവത്തിലാണ് ഇരട്ടത്തലയുള്ള പശുക്കുട്ടി പിറന്നത്. തിങ്കളാഴ്ച വൈകിട്ടാണ് പശു പ്രസവിച്ചത്. പ്രസവിക്കാറായ പശു അസ്വസ്ഥത കാണിച്ചപ്പോൾ ഒരു സഹായിയെ വിളിച്ച് കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ച ഗണേശൻ പുറത്തു പോരുന്ന ഭാര്യ ഉഷയെ വിളിച്ചറിയിക്കുകയായിരുന്നു. തുടർന്ന് വെറ്റിനറി ഡോക്ടറെ വിളിച്ചു വരുത്തി കുട്ടിയെ പുറത്തെടുക്കുകയായിരുന്നു. രണ്ട് തലയുള്ള മൂരിക്കുട്ടിയാണ്. രണ്ട് വായ, രണ്ട് ചെവി, നാല് കണ്ണ് എന്നിവയുണ്ട്. രണ്ട് തലയുടെ ഭാരം കാരണം പശുക്കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. നാട്ടിക മൃഗാശുപത്രിയിലെ വെറ്റിനറി ഡോക്ടർ ചെഞ്ചു സ്ഥലത്തെത്തി പശുക്കുട്ടിയെ പരിശോധിക്കുകയും പശുക്കുട്ടിക്ക് നിലവിൽ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എന്നാണ് അറിയിച്ചത്. പശുക്കുട്ടിക്ക് പാൽ കറന്ന് വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഗണേശനും ഭാര്യയും.
ഇതെന്റെ ചേട്ടന്റെ വീടാണ്. ചേട്ടൻ ഏഹ്, ഒരു ഹോസ്പിറ്റൽ കേസായി പോയിരിക്കുന്നു. ഇത് തിങ്കളാഴ്ച നാല് മണിക്കിനി ഈ പശുവിന് ഇങ്ങനെ പ്രസവിക്കേണ്ട വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ തന്നെ ചേട്ടൻ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ വന്ന് ഡോക്ടർ വന്നിട്ടാണ് പ്രസവം എടുത്തത്. അപ്പോൾ ഒരു ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡോക്ടർമാരും ബാക്കിയുള്ളവരൊക്കെ ഇത് കാണുന്നത്, രണ്ട് തലയുള്ള പശുക്കുട്ടീനെ. അപ്പോൾ അതിന് രണ്ട് ചെവിയും രണ്ട് കണ്ണും രണ്ട് വായിന്. ഇപ്പം അതിന് പാല് കറന്നിട്ട് ചേട്ടനും ചേട്ടത്തിയും പാല് കറന്നിട്ടാണ് അതിന്റെ തൊള്ളയിൽ ഒഴിച്ച് കൊടുക്കണത്, ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കണത്. ഏഹ് അങ്ങനെയാണ് ഇപ്പം അത് കെടുക്കണത്. ഇനി അത് ഡോക്ടർമാരെല്ലാ ദിവസവും വന്ന് പരിശോധന ആ, നടക്കുന്നുണ്ട്. വേണ്ടത്ര ആഹാരങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഗണേശനും ഉഷയും മുപ്പത് വർഷമായി പശു വളർത്തലുണ്ട്. നിരവധി ആളുകൾ പശുക്കുട്ടിയെ കാണാൻ എത്തുന്നുണ്ട്.